അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്നലെ രാത്രി നടന്നത് നമ്മുടെ അർജുനും ശ്രീതു അതേപോലെ തന്നെ റസ്മിനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അർജുൻ പറയുന്നത്, ചിലപ്പോൾ ഇന്നും കൂടെ നിങ്ങൾ സംസാരിച്ചാൽ നാളെ ഞാൻ ചിലപ്പോൾ ബിഗ് ബോസ് വീഡിയോയിൽ നിന്ന് പുറത്തു പോയി എന്നോട് സംസാരിക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, ആ നീ പുറത്ത് പോയി കഴിഞ്ഞാൽ നിന്റെ ആർമിക്കാർ പണി തരുന്നൊക്കെ. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ആ അർജുൻ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അർജുന്റെ ആർമിയൊക്കെ പുറത്ത് ഫുൾ സപ്പോർട്ടായിട്ടുണ്ടാവും അർജുന്റെ കൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. നിനക്ക് ബർത്ത്ഡേക്ക് സ്പെഷ്യൽ കിട്ടി കഴിഞ്ഞപ്പോൾ ചിക്കൻ കാലൊക്കെ നീ നല്ലോണം കഴിക്കുന്നുണ്ടായിരുന്നല്ലോ, നീ നന്ദനയ്ക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു, നന്ദന ഇന്നലെ വന്ന് കുട്ടിയായിരുന്നു, നീ എനിക്ക് മാത്രം തന്നില്ലല്ലോ എന്ന് അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ അർജുനോട് ശ്രീതു പറയുന്നുണ്ട്, ആ നീ എന്റെ എല്ലാ കാര്യവും നോക്കുന്നുണ്ട്, എന്നെ എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടല്ലേ എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ റസ്മിൻ ഇവരുടെ കൂടെ തന്നെയാണ്, അർജുന്റെയും ശ്രീതുവിന്റെയും കൂടെ. ഗബ്രീന്റെയും ജാസ്മിന്റെയും കൂടെ നടന്ന് അവരുടെ കോംബോ നെഗറ്റീവാണെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ പുതിയ കോംബോ തേടിയെത്തി നമ്മുടെ റസ്മിൻ എത്തിയിരിക്കുന്നത്. എവിടെയെങ്കിലും കോംബോ കണ്ടു കഴിഞ്ഞാൽ അവരുടെ കൂടെ പോയിരുന്ന് അവരുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടാക്കലാണ് റസ്മിന്റെ പ്രധാന പരിപാടി എന്ന് പറയുന്നത്.